നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യം ചണ്ഡീഗഡിൽ നിന്നും ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത മാണ്ഡി MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട കങ്കണ റണാവത്തിനെ ഒരു CISF constable Kulwinder Kaur എന്ന പെൺകുട്ടി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. കർഷകരുടെ സമരം നടക്കുന്ന പഞ്ചാബിലെ സ്ത്രീകളെ, തന്റെ അമ്മയുൾപ്പെടുന്ന സ്ത്രീകളെ മോശമായി പറഞ്ഞുവെന്നതിന് പ്രതികരിച്ചത് കൊണ്ട് മാത്രം ഇന്നവൾ അറസ്റ്റിലാക്കപ്പെടുകയും പിന്നീട് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയുമാണ്. ആരെക്കുറിച്ചും വായിൽ തോന്നുന്നത് പറയുന്ന കങ്കണയ്ക്കൊന്ന് പൊട്ടിക്കാൻ ആഗ്രഹിക്കാത്തവർ കുറവല്ല എന്നതും വസ്തുത തന്നെയാണ്. പക്ഷെ ഒരു MP യെ പൊതുമധ്യത്തിൽ വെച്ചടിക്കാൻ മാത്രം ധൈര്യം കാണിക്കാൻ ആരാണ് ഈ കുൽവീന്ദർ കൗർ എന്നറിയണ്ടേ? 2009-ലാണ് കുൽവീന്ദർ കൗർ CISFൽ ചേരുന്നത്. 2021 മുതൽ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ സേനയുടെ ഏവിയേഷൻ സെക്യൂരിറ്റി ഗ്രൂപ്പിലാണ് കുൽവീന്ദർ കൗർ ഉള്ളത്. പഞ്ചാബിലെ സുൽത്താൻപൂർ ലോധി സ്വദേശിയാണിവർ. ഇതുവരെ സേനയിൽ യാതൊരു തരത്തിലുള്ള വിജിലൻസ് അന്വേഷണവും നേരിടാത്ത ക്ലിയർ ഇമേജുള്ള ഉദ്യോഗസ്ഥയാണ് കൗർ. എന്നാൽ പഞ്ചാബിലെയും രാജ്യത്തൊട്ടാകെയും നടക്കുന്ന കർഷക സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനോട് ശക്തമായ പ്രതിഷേധം അവർക്കുണ്ടായിരുന്നു. കുൽവീന്ദർ കൗറിന്റെ സഹോദരൻ ഷേർ സിംഗ് കർഷക നേതാവും കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റിയുടെ സംഘടനാ സെക്രട്ടറിയുമാണ്. സംഭവത്തിന് ശേഷം കർഷക സമരത്തെക്കുറിച്ചും കങ്കണയെ താൻ അടിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും അവർ വിവരിച്ചിരുന്നു. സംഭവത്തിന് ശേഷം പ്രകോപിതയായ കുൽവീന്ദർ കൗർ ആളുകളോട് സംസാരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുമുണ്ട്. കർഷകർക്ക് 100 രൂപയും 200 രൂപയും ശമ്പളം ലഭിച്ചതിനാലാണ് അവർ സമരം ചെയ്യുന്നത് എന്നായിരുന്നു കങ്കണ പറഞ്ഞത്. എന്നാൽ കർഷകർ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല എന്നും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ BJP വില കുറച്ച് കാണുകയാണെന്നും കുൽവീന്ദർ പറഞ്ഞു. നിരവധി പേരാണ് ഡൽഹിയിൽ കർഷക സമരം നയിച്ചത്. അതിൽ തന്റെ അമ്മയും ഉണ്ടെന്നും അവർ പറഞ്ഞു. കർഷക സമരങ്ങളോടുള്ള കങ്കണയുടെ നിലപാട് തന്നെയാണ് അവരെ മുഖത്തടിക്കാൻ കുൽവീന്ദർ കൗറിനെ പ്രേരിപ്പിച്ചത്. കർഷകരെ അനാദരവോടും അജ്ഞയോടും നോക്കിക്കാണുന്ന കങ്കണയുടെ നിലപാടിനെതിരെയാണ് തന്റെ പ്രതിഷേധമെന്നവർ പറഞ്ഞു. ഇവിടെ പ്രതിഷേധത്തിന്റെ സ്വരമായി അവൾ ഉയരുമ്പോൾ അധികാരത്തിന്റെ പടക്കോപ്പുകൾ ഉപയോഗിച്ച് അവളെ രാജ്യം തളച്ചു. കങ്കണയുടെ മുഖത്തല്ല യഥാർത്ഥത്തിൽ ആ അടി വന്നു കൊണ്ടത്, അത് ചെന്നുകൊണ്ടത് BJPയുടെ അധികാര കിങ്കരന്മാരുടെ മുഖത്ത് തന്നെയാണ്. അന്നം തന്നവനെ നിന്ദിച്ചതിലുള്ള ശിക്ഷ.